പക്ഷേ ഈ കൊച്ചു വന്നതിന് ശേഷമാണ് അമ്മ ഡോഗ് പിന്നെ എടുത്തോണ്ട് കൊടുക്കുകയാണ് ചെയ്യണത് കുഞ്ഞിനും കൂടി. അല്ലെങ്കിൽ ഇവിടെ എത്രയോ മാസം കൊണ്ട് ഇവിടെ അമ്മ ഡോഗ് ഇവിടെ ഉണ്ട്. പക്ഷെ ഇന്നേ വരെ അവൾ ഒരു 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 ചെരുപ്പ് കടിക്കേ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം കൊച്ചിനെക്കാളും കഷ്ടമാണ് അമ്മ. കണ്ട നോക്ക്, ഓരോന്ന് വലിച്ച് അതിനും കൂടി പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെ, അത് കടിച്ചു കൊടു, ഇത് കടിച്ചു കൊടു. ഇതാ കണ്ട, ഇതൊക്കെയാണ് ഇതിന്റെ സ്വഭാവങ്ങൾ. ഇതാ ഈ കിടക്കണ ഷീറ്റ് വരെ ഉം പഠിപ്പിച്ചു കൊടുക്കണതാണ്. എല്ലാം കടിച്ചു പറിച്ചിട്ടിരിക്കും. ഇതിന്റെ അവസ്ഥ ഇങ്ങനെയായിട്ടുണ്ട്. ഇതെന്തിനാണ് ഇതെന്തിനാണ് നിങ്ങൾ ഈ തൊലച്ചല്ലേ? ഏ ഏ ഇതെന്തിനാണ് ഇതെന്തിനാണ്? ആ ഇങ്ങോട്ട് വാ. ആ ഒന്നും പറയണ്ട ഉടനെ. ഇത് ഇതെന്തിനാണ് ഗുണ്ടു, നീയും പറ, ഇതെന്തിനാണ്? ആ അറിയോ ഇതെന്തിനു പറ്റി? ഇതൊക്കെ എന്തിനാണ്? ഇവിടെ വാ, ഇതെന്തിനാണ്? പറഞ്ഞതുപോലെ എല്ലാം മാറ്റി വെച്ചു. പക്ഷെ ഇങ്ങനെ ചപ്പുവാരിയൊക്കെ എടുത്തോണ്ട് പോകുന്ന അറിഞ്ഞൂടാ. ആ കാണിച്ചപ്പോ അവർക്ക് മനസ്സിലായി കണ്ടോ, ഉടനെ ഓടി ചെന്ന് അങ്ങ് ഇരിക്കുകയാണ്. അവർക്കറിയാം ഇതൊക്കെ ചെയ്ത് തെറ്റെന്ന് അറിയാം. എന്തെങ്കിലും ചോദിക്കാൻ പോകുമ്പോൾ ഭയങ്കര സ്നേഹമായിട്ട് അങ്ങ് ഇരുന്നോളും. ചേട്ടൻ്റെ നല്ലൊരു ചെരുപ്പിനെയാണ് കടിച്ച് ഇപ്പം തിന്ന് വയറ് നിറച്ചിട്ട് ഒരു ചെരുപ്പെടുത്തുകൊണ്ട് മോ കൊച്ചിന് വെച്ച് കൊടുത്തിരിക്കുന്നു, രണ്ടുപേരും കൂടി കടിക്കാൻ. ഏ എന്ത് ആഭാസം എന്ന് നോക്കുക, ആഭാസം. ഇവരെങ്ങനെ ഇത് കടിക്കല്ലെന്ന് പറഞ്ഞ് പഠിപ്പിക്കും എന്നെനിക്കറിഞ്ഞൂടാ. ഞാൻ എത്ര പ്രാവശ്യം അടി കൊടുക്കാനൊക്കെ ഇങ്ങനെ കുഞ്ഞടി വിരട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാമോ? കണ്ട.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഗൈസ് എൻ്റെ പുതിയ ചെരുപ്പുകളാണ്. എല്ലാം അവ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഒന്നും രണ്ടും ഒക്കെ ആണെങ്കിൽ ശരി, അവ ഒരുപാട് ചെരുപ്പ് നശിപ്പിച്ചു. പിന്നെ ഗൈസ് കണ്ടോ, നമ്മുടെ വീട്ടിൽ എന്തായാലും പൂച്ചയുണ്ട്. പക്ഷെ പൂച്ച ഇങ്ങനെയല്ല, നമ്മളെ ഗുണ്ടുവാണ് ഇങ്ങനെ ചെയ്ത് വെക്കണത്. ഗുണ്ടു പണ്ടേ തൊട്ട് എന്ത് പറയും, വെളിയിലൊക്കെ പോവും, ഗേറ്റൊക്കെ തുറന്ന് വെച്ചാൽ പോവും. പക്ഷെ എന്ത് ചെയ്യാൻ, അമ്മയ്ക്ക് എപ്പോഴും അവനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവൻ വിളിക്കണ ടൈമിലൊക്കെ അമ്മ ഇല്ലെങ്കിൽ ഇതൊക്കെയാണ് പരിപാടി. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കണത് ആർക്കെങ്കിലും കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വീട്ടിൻ്റെ അടുത്തൊക്കെ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഗുണ്ടുവിനെ ഇതിനെ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് ഗൈസ്. കാരണം ഭയങ്കര ശല്യം ഗൈസ്. നമുക്കിവിടെ ഒന്നാമത് സ്ഥലമില്ലവേ. നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ തന്നെ കമൻറ്റിൽ പറയ് കേട്ടോ. നമ്മൾ സ്നേഹിക്കുന്നവര് സ്നേഹമൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ അവരായാലും നിങ്ങൾക്ക് അറിയാം, നമ്മൾ സ്നേഹം കൊടുത്താലേ അവർ നമുക്ക് അതേപോലെ തിരിച്ചു തരുള്ളൂ. അല്ലാതെ സ്നേഹിക്കാത്ത ഒരാൾ പോയി ഒരിക്കലും ഒരു ഡോഗ് സ്നേഹിക്കത്തില്ല ഗൈസ്. മനസ്സിലാക്കുക, നമുക്ക് അവനോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാനാണ്, നിങ്ങൾ തന്നെ ഒന്ന് പറയും, നമുക്ക് സ്ഥലമില്ല.
എന്തിനാണ് പറ്റിയേ? ഇതെന്തിനാണ്? ഓടല്ലേ, അവിടെ എഴുതി, അവിടെ നില്ലേ, അവിടെ നില്ലേ, ഓടണ്ട. ഇതെന്തിനാണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഇതെന്തിനാണ്, ഇത് എന്തിനാണെന്ന് രണ്ടുപേരും പറഞ്ഞിട്ട് പോയാ മതി. ഈ ചെരുപ്പ് ഈ കോലമാക്കിയത് രക്ഷിക്കാനൊന്നും പറ്റൂല. ഇവിടെ വാ ഗുണ്ടു, ഇവിടെ വാ, ഇവിടെ വാ ഗുണ്ടു, ഓടണ്ട. ആ രണ്ടുപേരും കൂടി ഇപ്പൊ അവള് രക്ഷിക്കും. ഇങ്ങോട്ട് നോക്ക്, ഈ ചെരുപ്പ് എന്ത് ഇങ്ങനെയെന്ന് രണ്ടുപേർക്കും. അവിടെ ഗുണ്ടു, അവിടെ ഗുണ്ടുവിനെ കണ്ടില്ല. എവിടെ ഗുണ്ടു?
ഞാൻ ഇവിടെ ഉണ്ട്,
ഇതെന്തിനാണ് ഈ ചെരുപ്പ് ഇങ്ങനെ ആക്കിയല്ല? ഇതിനൊന്നും പറയാൻ മറുപടി ഇല്ലേ? ഗുണ്ടു എവിടെ? മുങ്ങാതെ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ഇത് ഇങ്ങ ഇങ്ങനെ ഇങ്ങനെ ചെയ്യോ? ഇനി ചെരുപ്പ് ഇങ്ങനെ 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 ചെയ്യോ? ചെയ്യോ? ഇവിടെ ഗുണ്ടു എവിടെ? ഫ്രണ്ടിൽ നിർത്തടി ഇങ്ങോട്ട്, ഗുണ്ടുവിനെ ഒളിച്ചു നിർത്താതെ. ഇങ്ങോട്ട് വാ ഗുണ്ടു, ഇവിടെ ആദ്യം വാ ഗുണ്ടു, ഇങ്ങനെ ഇറങ്ങി വാ. ഗുണ്ടു ആണ് അമ്മ, ഇങ്ങനെ ഒരു കുഴപ്പമില്ല. ഇവിടെ വാ ഗുണ്ടു, ഇവിടെ വാ, ഇവിടെ ഇവിടെ ഇവിടെ. ഇതെന്തൊരു ഇതെന്തിനാണ് ഇതെന്തിനാണ് ഇനി ഇത് ഇനി ഇങ്ങനെ ഇങ്ങനെ ചെയ്യോ? ഈ ചെരുപ്പ് ഇങ്ങനെ ചെയ്യോ? ഗുണ്ടു ഇവിടെ വാ,
ഞാൻ ഇവിടെ ഒന്നുമല്ല.
ഇങ്ങനെ ഏ ഇവിടെ വാ, ഇവിടെ വാ ഗുണ്ടു, ഇവിടെ വാ.
അവനെ
ആ ഗുണ്ടുവിൻ്റെ അടുത്ത് ആരും കിടക്കാനൊന്നും പറഞ്ഞില്ല, ഇവിടെ വാ.
ഞാൻ ഇവിടെ ഉള്ളതല്ല.
ആഹാ നീ നിനക്ക് ഇവിടെ ഇവിടെ ഇങ്ങി ഇവിടെ വാ ഗുണ്ടു, ഇവിടെ വാ, ഇവിടെ വാ ഗുണ്ടു, ഇവിടെ വാ.
ഞാൻ
ഇതാ ഇത് നോക്ക്, ഇവിടെ വന്ന് നോക്ക്. നീ എന്നെന്ന്? ആഹാ ഓ ഞാനല്ല,
നമ്മൾ പുറത്ത് യൂസ് ചെയ്യുന്ന ചപ്പ് വാരി എല്ലാം ഇവർ നശിപ്പിച്ചായിരുന്നു, കടിച്ച് പൊട്ടിച്ചൊക്കെ.
കണ്ടുപിടിക്കില്ലെന്നാണ് വിചാരം.
അച്ഛൻ്റെ രണ്ട് ചെരുപ്പും ഗൈസ് ഇവൻ കടിച്ച് നശിപ്പിച്ചായിരുന്നു. അവസാനം അച്ഛൻ ഒരു ദിവസം രാവിലെ അച്ഛൻ ഏഴ് മണിക്ക് പോവുകയാണ്. അപ്പോൾ കടയൊന്നും തുറക്കാത്തതുകൊണ്ട് അച്ഛന് പിന്നെ എന്താ പറയുക, ചെരുപ്പിടാണ്ടാണ് അന്നത്തെ ദിവസം രാവിലെ പോയത്. പിന്നെ ആ കടയൊക്കെ തുറന്നാണ് പിന്നെ വാങ്ങിച്ച് ഇട്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാവണം നമ്മളെ ബുദ്ധിമുട്ട്. പിന്നെ ഇവൻ ഇവിടെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഈ ചരിഞ്ഞ ഒരു ഒരു ഇതായതുകൊണ്ടേ അവിടെ കിടക്കാൻ അവന് എപ്പോഴും ഇഷ്ടമാണ്. അത് ഞാൻ പറയാൻ മറന്നിരിക്കണം
വീട്ടിനകത്ത് കയറാണെങ്കിൽ തുണി കടിച്ചോണ്ട് പോവും.
ഗൈസ്. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരു നിവർത്തിയില്ല. കാരണം നമ്മളെ തുണിയായാലും നമുക്ക് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലാണ് ഉണക്കാനൊക്കെ ഇടുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ തുണിയൊക്കെ പോയി കടിച്ചെടുത്തോണ്ട് വന്ന് അതിൻ്റെ പുറത്ത് കിടക്കുക.
വലിച്ച് കീറുക, എന്ന് വെച്ചാൽ കടിച്ചേ വലിച്ച് കീറുക. നമ്മൾ എത്രയൊക്കെ ഇവരെയൊക്കെ പോയി അവിടെ കിട ഇവിടെ പിന്നെ ഇവനെ കെട്ടണത് ഇവന് ഇഷ്ടമല്ല, ഇവൻ കിടന്ന് കരയും. അതുകൊണ്ട് കെട്ടാ.
നല്ല പറഞ്ഞാ മനസ്സിലാവും, അനുസരിക്കുകയും ചെയ്യും.
കണ്ടോ, നിങ്ങൾക്കറിയാം ഇവൻ നല്ല അനുസരിക്കും, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇന്നലത്തെ ഷോർട്ട് നിങ്ങൾ കണ്ടു കാണും. അമ്മ രണ്ട് മൂന്ന് പ്രാവശ്യം വഴക്ക് പറഞ്ഞപ്പോൾ പോലും അവൻ എന്തു പറയും, വീട്ടിൻ്റെ അകത്ത് കയറിയില്ല, അവൻ വെളിയിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് അവസാനം വെളിയിൽ തന്നെ കയറി കിടന്ന്. അപ്പം അവൻ നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ട്. കുറ്റം ചെയ്താലും അവൻ ഓടി ഒളിക്കാറും കണ്ടില്ലേ, എൻ്റെ ബാക്കേ വന്ന് നിൽക്കാനും ഒക്കെ അറിയാം അവന്. പക്ഷേ ആ ഒരു പ്രായം നമുക്ക് പരിഗണിച്ചല്ലേ പറ്റൂ ഗൈസ്. അവൻ്റെ പ്രായം ഇതാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഗൈസ്. എന്ന് വെച്ചാൽ വീട്ടിലൊക്കെ അവൻ ഒന്നെങ്കിൽ ഒരു കൂട് വേണം. നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുക ഗൈസ്, എനിക്കതേ പറയാനുള്ളൂ. ഇവനൊരു കൂട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇവിടെ കൂട് ആരും സെറ്റ് ചെയ്ത് തരണില്ല. അപ്പോൾ ഇവനെന്തിനു കൂടൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പൂട്ടിയിടാം, കിടന്ന് കരഞ്ഞാലും അവിടെ കിടക്കുമല്ലോ. പിന്നെ ഇവ ഇപ്പം അമ്മാമ്മയുടെ വീട്ടിൽ കൊണ്ടുവിട്ടാലും ഓടി വരും. അമ്മ പോലും ഇല്ല, ഇപ്പം അമ്മ ഡോഗ് പോലും ഇല്ലെങ്കിലും ഇവ ഓടി വീട്ടിൽ വരാൻ തുടങ്ങി ഗൈസ്. അവന് അത്രയ്ക്ക് ഇവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇന്നലെ അമ്മയില്ലാതെ
ഇന്നലെ അമ്മ ഡോഗ് ഇല്ലാണ്ട് ഓടി ഞങ്ങളെ വീട്ടിൽ വന്ന് ഒറ്റയ്ക്ക് കിടന്ന് അവസാനം രാത്രി ഒരു പത്ത് വരെയൊക്കെ ആയപ്പോൾ നമ്മൾ വീണ്ടും കൊണ്ട് വിട്ടതാണ്.
ഒരു പത്തര
അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഗൈസ്. ഇവനെ കൊണ്ട് ഒരു നിവൃത്തിയില്ല ഇപ്പം. ഭയങ്കര കുസൃതിയായിട്ടുണ്ട് ആള്. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവന് മനസ്സിലാവും ഇങ്ങനെ ചെയ്തുകൂടാ അങ്ങനെയൊക്കെയാണെന്ന്.
നമുക്ക് ഇടമില്ല.
ഇത് സംഭവം കുശുമ്പാണ് ഗൈസ്. ഇവിടെ അമ്മേ അമ്മ ഡോഗിനെ എടുക്കണതിൻ്റെ കുശുമ്പാണ് അവൻ കാണിക്കണത്. അവനെ എടുക്കണം, അമ്മ ഡോഗിനെ വിട്, എന്നെ എടു എന്നുള്ള ഒരു ഭാവത്തിലാണ് അമ്മേടെ ബാക്കേ നടക്കണത്. കണ്ടോ കണ്ടോ അവൻ്റെ കുശുമ്പ് കണ്ടോ? അത്രയ്ക്ക് ആള് കില്ലാടിയാണ്, എല്ലാം അറിയാം, എല്ലാം നല്ല ബുദ്ധിയുള്ള കൊച്ചാ. പക്ഷെ എന്ത് ചെയ്യാൻ, ഇത്തിരി കുസൃതിയും കുണ്ടണിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഇപ്പൊ പല്ല് പൊടിച്ചതിന്റെ അല്ലേ?
ഇപ്പൊ പല്ലൊക്കെ പൊടിച്ചിട്ട് തരിപ്പാണെന്ന് തോന്നുന്നു അവന്. എന്തെങ്കിലുമൊക്കെ കടിച്ചോണ്ടിരിക്കണം. ഞങ്ങളെ വീട്ടിലുള്ള ഏകദേശം എല്ലാം എൻ്റെ മൂന്ന് നാല് സ്ലൈഡ് ഗൈസ് അവൻ കടിച്ചത്. എനിക്കൊരു നിവർത്തിയില്ല.
വീട്ടിനകത്ത് കേറുമ്പോ ക്ലിപ്പൊക്കെ എടുത്തോ
വീട്ടിനകത്ത് കയറുമ്പോഴേ അവൻ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ക്ലിപ്പെങ്കിൽ ക്ലിപ്പ്, കവറ് എല്ലാം എടുത്തോണ്ട് വന്ന് ഇങ്ങനെയാണ് പരിപാടി.
മുറ്റത്തിടും.
മുറ്റത്തിടക്കം നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടാലും കുറച്ച് കഴിയുമ്പോൾ ഈ കൊച്ചു പിള്ളേർ വീട്ടിലുള്ളതുപോലെ ഇവ എല്ലാം നുള്ളിപ്പറക്കി വെളിയിൽ കൊണ്ടിട്ട് കൊള്ളവാക്കും. അപ്പൊ നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഗുണ്ടുവിനെ അമ്മേനെയും പിരിക്കല്ലെന്ന്. അപ്പൊ ആരെങ്കിലും കൂട് സെറ്റാക്കി താ ഗൈസ്, എനിക്കൊരു നിവർത്തിയില്ല. അവസാനം ഇനി എനിക്ക് തോന്നണ ഇവ ഇങ്ങനെയൊക്കെ പരിപാടി ഒപ്പിക്കുമ്പോൾ എൻ്റെ വീട്ടുകാർ എന്നെ ഇറക്കി വിടും. അതുകൊണ്ട് അവനൊരു കൂട് മറക്കരുത്.
ഇതെന്തര് ഇതെന്തര് വീണ്ടും പുതിയ ചെരുപ്പും തുടങ്ങിയാ നീ? നീ കടിക്കോ? നീ കടിക്കോ?
ഇത് കടിക്കുമോ നീ?
നീ കടിക്കോന്ന്? ഇനി കടിക്കോ? എവിടെ ഓടണത്? എവിടെ എവിടെ എവിടെ? കൊണ്ടുവാ കൊണ്ടുവാ, ഇവിടെ കൊണ്ടുവന്നിരുത്ത്, ഇവിടെ കൊണ്ടുവന്നിരുത്ത്. ഈ ചെരുപ്പുകളെല്ലാം ഇതെന്തിനാണ്? ഒരിടത്ത് വെക്കാൻ പാടില്ല. എവിടെ നോക്കട്ടെ. നീ കൈ കാല് വിട്, കാല് വിട്, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നില്ലേ. ഇതെന്തിനാണ്? ഇതെന്തിനാണ്?
ഗുണ്ടു ഇവിടെ വാ, ഗുണ്ടു ഇങ്ങോട്ട് വാ. കവറുകൾ എടുത്തോണ്ട് കിടക്കാതെ ഇങ്ങോട്ട് വാ, ഇവിടെ വാ. എൻ്റെ ചൂലിൻ്റെ പിടിയാണ്. ഞാൻ ഇന്നലെ ചൂലിവിടെ ചാരി വെച്ചിട്ട് പോയി. ചൂലിൻ്റെ ഒരു കഷ്ണം അത് കടിച്ചെടുത്ത് കണ്ട. ഇവിടെയൊക്കെ കൊച്ചു പിള്ളേരെ പോലെ കണ്ട എല്ലാ എവിടെന്നെങ്കിലുമൊക്കെ വീടിനകത്ത് കയറുമ്പം കവറ് എല്ലാം കടിച്ചോണ്ട് ദേ ഇവിടെ ഇടും. കണ്ടാ, കതക് തുറക്കാനേ പാടില്ല. തുണിയാണോ ചെരുപ്പാണോ എന്താണെന്നൊന്നും ഒരു പിടിയില്ല. എന്ന് കതക് തുറക്കാനും പറ്റില്ല, ഇവിടെ ഒരു സാധനം ഇടാൻ പാടില്ല. അതുകൊണ്ട് ചെരുപ്പിൻ ഇത് ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലം കണ്ട, അതിപ്പം കാലിയായി. ഏകദേശം എല്ലാ ചെരുപ്പ് ഇതെല്ലാം കടിച്ച് തിന്ന ചെരുപ്പുകളാണ്. ഇപ്പൊ ഇതാണ് അവസ്ഥ. ആ ഗുണ്ടു വരി. അത് അടുത്ത് എന്തിനാണോ എന്തോ കടിച്ചോണ്ട് വരണത്. കടന്നറിയോ കണ്ടല്ലേ, എൻ്റെ ചൂല് ഒരു ചെരുപ്പ്.
പിന്നെ ഇതാണ് നമ്മളെ വീടിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ. പിന്നെ അമ്മ ഡോഗ് ഫുഡൊന്നും കഴിക്കില്ല. ഗുണ്ടു നിൽക്കുവാണെങ്കിൽ അമ്മ ഡോഗ് പറയും, ആ ഗുണ്ടു കഴിക്കട്ടെ, ഞാൻ പിന്നീട് കഴിച്ചോളാം. അവസാനം അവ ഒന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് അമ്മ എപ്പോഴും അവന് വാരി കൊടുത്താണ് കഴിപ്പിക്കണത് നമ്മളെ അമ്മ ഡോഗിന്. പിന്നെ ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് ഇവരെ ഒരുമിച്ച് നിർത്തണമെന്നാണ് നിർബന്ധമെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കുക ഗൈസ്, ഇവർക്കൊരു കൂട്. പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും കൊടുക്കാൻ പോകുന്നു ഗുണ്ടുവിന് ആർക്കെങ്കിലുമൊക്കെ. കുറേ പേരുടെ അടുത്ത് ചോദിച്ചു. അപ്പം ഒരാൾ പറഞ്ഞു ഞാൻ കൂടുണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അത് ഇവിടെയൊന്നും അല്ല, ഇത്തിരി കുറച്ച് ദൂരെയാണ്. അപ്പോൾ അവരെ കാര്യം അങ്ങനെയാണ്. പിന്നെ എന്തായാലും ഞങ്ങൾ കാട്ടാക്കടയ്ക്കുള്ളിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്നതന്നേ ഉള്ളൂ, അല്ലാണ്ട് ദൂരെ കൊടുക്കുന്നില്ല. കാരണം നമുക്ക് പോയി കാണാനും അവൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ദൂരെയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതിൻ്റെ ഇടയിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക ഗൈസ്, നമുക്ക് ഞാൻ കൊണ്ട് തരാം. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ കണ്ടോ. അച്ഛൻ്റെ റെയിൻ കോട്ട് എല്ലാം നമ്മൾ ഒന്ന് കണ്ണ് തെറ്റിയാൽ എന്തൊക്കെ എടുത്തോണ്ട് പോകണമെന്ന് ഒരു പിടിയില്ല ഗൈസ്.
ഇപ്പൊ മഴയായതുകൊണ്ട് അച്ഛന് പണിക്ക്
മഴ ആയതുകൊണ്ട് ഇപ്പം അച്ഛന് പണിക്ക് പോവാൻ എടുത്ത് എന്തോ വെളിയിൽ വെച്ചതാണ്. അവസ്ഥ കണ്ടോ. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ആർ എന്ത് പറയാനാ ഇതിനൊക്കെ ഇനി എന്ത് പറയാനാ, വീട്ടിൽ നിന്ന് എന്നെ ഇറക്കും അത്ര തന്നെ. അപ്പം ഞാൻ ഒരുപാട് ഇത് പറഞ്ഞു ഗുണ്ടുവിനെ കൊടുക്കണ്ട. അപ്പം പറഞ്ഞു അവനെ കൊടുക്കാന്ന്, അമ്മയ്ക്കൊക്കെ കൊടുക്കാന്നായി. അവസാനം ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കൂടൊക്കെ കിട്ടിയാലേ വല്ല നിവൃത്തിയുള്ളൂ പിന്നെ നിർത്താനേ. അല്ലാണ്ട് ഇവൻ ഒരു അനുസരണയില്ല, അനുസരണയില്ല. ഇപ്പം പല്ലൊക്കെ മുളച്ചതിൻ്റെയൊക്കെ ഭയങ്കര ഒരു ആ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം വീട്ടിൽ പിന്നെ വീട്ടിലെ തുണിയിൽ കയറി മൂത്രം ഒഴിക്കൽ എന്നിങ്ങനെയുള്ള വികൃതി വികൃതമായ കലാപരിപാടികളൊക്കെ ആൾക്ക് തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ വീട്ടിൽ കയറി തുണിയിലൊക്കെ കയറി മൂത്രം ഒഴിക്കും. കലാപരിപാടിയാണ്.
കാരണം ആ ടൈമിനൊന്നും നമുക്ക് എത്താൻ പറ്റണില്ല. കാരണം ഇവൻ വിളിക്കും, ഇവൻ തന്നെ വേണമെങ്കിൽ നമ്മൾ ഗേറ്റ് തുറന്നിട്ട് അപ്പം എന്ത് പറയാ അവന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ പൊക്കോളും. പക്ഷേ ഇപ്പം ഗേറ്റൊന്നും തുറന്നിടാൻ പറ്റൂല. ഇവൻ കുഞ്ഞു വേറെ വല്ല പട്ടികളെയും കണ്ടാൽ അവൻ്റെ ബാക്കേ പോയി ഓട്ടിച്ചങ്ങ് ദൂരെ കൊണ്ട് വിട്ടിട്ട് ഇവൻ തിരിച്ചു വരുള്ളൂ. അവസാനം അതിൻ്റെ ഇടയിൽ വല്ല വണ്ടിയൊക്കെ കണ്ടാൽ പണി കിട്ടും. പിന്നെ നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ല. പുറത്ത് പോയാൽ ഇവനെയും കൊണ്ടുപോവേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇവ ഈ കിടന്ന് കൊരയാണ്. സത്യം പറയാലോ ഗൈസ്, മൊത്തത്തിൽ നമ്മളെല്ലാം കൂടെ പെട്ടുപോയ അവസ്ഥയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഗുണ്ടുവിൻ്റെ കുസൃതികളും കുരുത്തക്കേടുകളും അൺലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ, അല്ലെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. നമുക്ക് അതിൽ കൂടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫസ്റ്റ് ഗോളെന്ന് പറയുമ്പം ഇവനുണ്ടെങ്കിൽ ഇവനൊരു കൂടാണ്. ഇനി ഇവ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഭയങ്കര വിഷമമാണ്. അപ്പം അത്രയേ ഉള്ളൂ അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.